സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് പുനർനിർണയം ഇന്നത്തെ പ്രത്യേക മന്ത്രിസഭായോഗം പരിഗണിച്ചേക്കും. ജനസംഖ്യ ആനുപാതികമായി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഓരോ വാർഡ് വീതം കൂട്ടാനാണ് ആലോചന. ഇതിനായി ഓർഡിനൻസ് പുറത്തിറക്കിയേക്കും. വിവരങ്ങളുമായി ആർ രാജീവ് ചേരുകയാണ്. രാജീവ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, ഒക്ടോബറിലാണ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അതിനു മുന്നോടിയായി വാർഡ് പുനർനിർണയിക്കാനുള്ള പ്രത്യേക മന്ത്രിസഭാ യോഗമാണ് ഇന്ന് ചേരുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഒരു വാർഡ് വീതം അധികമായി കൂട്ടിച്ചേർക്കാനാണ് നിലവിലെ ആലോചന. ഇതുമായി ബന്ധപ്പെട്ട ഓർഡിനൻസ് ഇന്ന് പ്രത്യേക മന്ത്രിസഭാ യോഗം പരിഗണിക്കും. ഇതിനുശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമിതി ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ചേരാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ക്ഷമിക്കണം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ഒരു സമിതിയെ രൂപീകരിക്കാനുള്ള ശുപാർശയാകും ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ വരിക. ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ഇന്ന് തീരുമാനമുണ്ടാകും. ജനസംഖ്യാനുപാതികമായി ഓരോ വാർഡ് വീതം തദ്ദേശ സ്ഥാപനങ്ങളിൽ കൂട്ടിച്ചേർക്കാനാണ് നിലവിൽ ആലോചിക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ആലോചനകൾ സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെയാണ് പ്രത്യേക മന്ത്രിസഭാ യോഗം ചേരുന്നത്. ബുധനാഴ്ച വീണ്ടും മന്ത്രിസഭാ യോഗം ചേരുന്നുണ്ട്. പക്ഷേ ആ മന്ത്രിസഭാ യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് നിയമസഭാ സമ്മേളനത്തിന്റെ തീയതി മാത്രമായിരിക്കും. ജൂൺ പത്ത് മുതൽ നിയമസഭാ സമ്മേളനം ചേരാനുള്ള ആലോചന സംസ്ഥാന സർക്കാരിനുണ്ട്. അതുമായി ബന്ധപ്പെട്ട ശുപാർശ അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ സമർപ്പിക്കാനാണ് സാധ്യത. ഏതായാലും ഇപ്പോൾ വാർഡ് പുനർനിർണയം ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് നിലവിൽ പ്രത്യേക മന്ത്രിസഭാ യോഗം ചേരുന്നത്. സംസ്ഥാനത്തെ മഴക്കെടുതികളും ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും രൂക്ഷമായ മഴ, ശക്തമായ മഴ തന്നെയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും മഴക്കെടുതികൾ അതിരൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഇന്നത്തെ പ്രത്യേക മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പ്രധാനമായും ചർച്ച ചെയ്യുക സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് പുനർനിർണയമാണ്. ദേവിക.